പ്രൈസ് ലോർഡ്. ബൈബിൾ ക്വിസ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ബൈബിളിൽ നിന്നും തെരഞ്ഞെടുത്ത പൊതുവായ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: രണ്ടക്ഷരം വീതമുള്ള 5 മിദ്യാന്യ രാജാക്കന്മാർ ആരെല്ലാം? ഉത്തരം: ഏവി, രേഖേം, സൂർ, who are, രേബ. സംഖ്യ 31:8. ക്വസ്റ്റ്യൻ: തിരശീല ഉണ്ടാക്കിയിരുന്ന നാല് വിധ നൂലുകൾ ഏവ? ഉത്തരം: നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പുനൂൽ, പിരിച്ച പഞ്ഞിനൂൽ. പുറപ്പാട് 26:31. ക്വസ്റ്റ്യൻ: വില കൂടാതെ തിന്നിട്ടുള്ള ആറ് വിധ ഭക്ഷണ സാധനങ്ങൾ ഏവ? ഉത്തരം: മത്സ്യം, വെള്ളരിക്ക, മത്തങ്ങ, ഉള്ളി, ചുവന്നുള്ളി, ചിറ്റുള്ളി. സംഖ്യ 11:5. ക്വസ്റ്റ്യൻ: സ്തോത്രയാഗത്തോടുകൂടെ അർപ്പിക്കുന്ന രണ്ട് ഭക്ഷണ സാധനങ്ങൾ ഏവ? ഉത്തരം: പുളിപ്പില്ലാത്ത ദോശകളും പുളിപ്പില്ലാത്ത വടകളും. ലേവ്യ 7:12. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ മക്കളെ വലച്ചവനോടൊപ്പം ചുട്ടുകളയപ്പെട്ടത് എന്തെല്ലാം? ഉത്തരം: വെള്ളി, മേലങ്കി, പൊൻകട്ടി, പുത്രന്മാർ, പുത്രിമാർ, കാള, കഴുത, ആട്, കൂടാരം. യോശുവ 7:24. ക്വസ്റ്റ്യൻ: എഫെസ്യ ലേഖനത്തിൽ പറയുന്ന ആത്മാവിന്റെ ഐക്യം 7 ആണ്. അവ ഏതെല്ലാം? ഉത്തരം: ഏക പ്രത്യാശ, ശരീരം ഒന്ന്, ആത്മാവ് ഒന്ന്, കർത്താവ് ഒരുവൻ, വിശ്വാസം ഒന്ന്, സ്നാനം ഒന്ന്, ദൈവവും പിതാവുമായവൻ ഒരുവൻ. എഫെസ്യർ 4:4 മുതൽ 7 വരെ. ക്വസ്റ്റ്യൻ: യേശുവിന്റെ ക്രൂശിലെ മേലെഴുത്ത് എത്ര ഭാഷകളിലായിരുന്നു? ഏതെല്ലാം? ഉത്തരം: 3 ഭാഷകളിൽ: എബ്രായ, റോമ, യവന. യോഹന്നാൻ 19:20. ക്വസ്റ്റ്യൻ: മിസ്രയീമിൽ നിന്നും യാത്ര തിരിച്ച ഇസ്രായേൽ ജനം എത്ര മരുഭൂമി വഴിയാണ് സീനായിലെത്തിയത്? ഏതെല്ലാം? ഉത്തരം: 2. ശൂർ മരുഭൂമി, സീൻ മരുഭൂമി. പുറപ്പാട് 15:22, 16:1.
ക്വസ്റ്റ്യൻ: കുടിപ്പാൻ ലഭിച്ച വെള്ളത്തെ മനുഷ്യരക്തമായി ചിത്രീകരിച്ചത് ആര്? ഉത്തരം ദാവീദ്. 1 ദിനവൃത്താന്തം 11:19. ക്വസ്റ്റ്യൻ: കർത്താവ് തൻ്റെ ഉഗ്രകോപത്തിൽ ആരുടെ കൊമ്പുകളെയാണ് വെട്ടിക്കളഞ്ഞത്? ഉത്തരം ഇസ്രായേലിൻ്റെ. വിലാപങ്ങൾ 2:3. ക്വസ്റ്റ്യൻ: ദാവീദിനെ കുനിഞ്ഞു നമസ്കരിച്ച സ്ത്രീ ആര്? ഉത്തരം ബത്ഷേബ. 1 രാജാക്കന്മാർ 1:16. ക്വസ്റ്റ്യൻ: യഹോവ രക്ഷ കൊണ്ട് അലങ്കരിക്കുന്നത് ആരെ? ഉത്തരം താഴ്മയുള്ളവരെ. സങ്കീർത്തനം 149:4. ക്വസ്റ്റ്യൻ: കർത്താവിൽ നിന്ന് ഒന്നും ലഭിക്കാത്തത് ആർക്ക്? ഉത്തരം സംശയിക്കുന്നവർക്ക്. യാക്കോബ് 1:6-7 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഏത് ക്ഷേത്രത്തിലെ പുരോഹിതനാണ് അപ്പസ്തോലന്മാർക്ക് യാഗം കഴിക്കാൻ ഭാവിച്ചത്? ഉത്തരം ഇന്ദ്രക്ഷേത്രത്തിലെ. അപ്പസ്തോല പ്രവൃത്തികൾ 14:13. ക്വസ്റ്റ്യൻ: യഹോവയുടെ ആലയത്തിന് എന്നേക്കും ഉചിതമായിരിക്കുന്നത് എന്ത്? ഉത്തരം വിശുദ്ധി. സങ്കീർത്തനം 93:5. ക്വസ്റ്റ്യൻ: യേശു ലാസർ പാർത്ത ബെഥാനിയയിലേക്ക് പെസഹായ്ക്ക് എത്ര ദിവസം മുമ്പാണ് എത്തിയത്? ഉത്തരം 6 ദിവസം മുമ്പ്. യോഹന്നാൻ 12:1. ക്വസ്റ്റ്യൻ: സാത്താന്റെ സിംഹാസനം ഉള്ളേടം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന സ്ഥലമേത്? ഉത്തരം പെർഗമോസ്. വെളിപ്പാട് 2:13. ക്വസ്റ്റ്യൻ: ഏത് പാഴ്സി രാജാവിൻ്റെ വാഴ്ചയുടെ രണ്ടാം ആണ്ടുവരെയാണ് യെരുശലേമിലെ ദേവാലയത്തിൻ്റെ പണി മുടങ്ങിക്കിടന്നത്? ഉത്തരം ദാര്യാവേശ് രാജാവിൻ്റെ. എസ്രാ 4:24. ക്വസ്റ്റ്യൻ: കൽപ്പന ഒരു ദീപവും ഉപദേശം ഒരു വെളിച്ചവും ആണെങ്കിൽ പ്രബോധനത്തിൻ്റെ ശാസനകൾ എന്താകുന്നു? ഉത്തരം ജീവന്റെ മാർഗം. സദൃശവാക്യങ്ങൾ 6:23. ക്വസ്റ്റ്യൻ: യഹോവയുടെ ആലയത്തിൻ്റെ വാതിലിലും കട്ടിളകളിലും പൊതിഞ്ഞിരുന്ന പൊന്ന് പറിച്ചെടുത്ത യഹൂദ രാജാവ് അത് ഏത് രാജാവിന് കൊടുത്തു?
ഉത്തരം ഹിസ്കിയാവ്, അശ്ശൂർ രാജാവായ സൻഹേരീബിനെ. 2 രാജാക്കന്മാർ 18:16. ക്വസ്റ്റ്യൻ: കൊലോസ്യർക്കുള്ള ലേഖനം വേറെ ഏത് സഭയിലാണ് വായിക്കേണ്ടത്? ഉത്തരം ലവോദിക്യ സഭയിൽ. കൊലോസ്യർ 4:16. ക്വസ്റ്റ്യൻ: പ്രഭുക്കന്മാർ കുഴിയിലിട്ട യിരെമ്യാ പ്രവാചകനെ രക്ഷപ്പെടുത്തിയ ഷണ്ഡൻ ആര്? ഉത്തരം ഏബദ് മേലക്ക്. യിരെമ്യാവ് 38:7. ക്വസ്റ്റ്യൻ: ഹെബ്രോനിൽ ദാവീദും കുടുംബവും ആയിരുന്നപ്പോൾ അവന് എത്ര പുത്രന്മാർ ജനിച്ചു? ഉത്തരം 6. 2 ശമൂവേൽ 3:5-6 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ശമൂവേൽ ബാലനെ കൂടാതെ ഹന്നയ്ക്ക് എത്ര മക്കളുണ്ടായിരുന്നു? ഉത്തരം 5 മക്കൾ. 1 ശമൂവേൽ 2:21. ക്വസ്റ്റ്യൻ: യോശിയാവ് മരിച്ചതെങ്ങനെ? എവിടെ വെച്ച്? ഉത്തരം ഫറവോൻ നെഖോ അവനെ കൊന്നു, മെഗിദ്ദോവിൽ വെച്ച്. 2 ശമൂവേൽ 23:29. ക്വസ്റ്റ്യൻ: കബ്സേലിലെ പരാക്രമശാലിയുടെ മകൻ ആര്? ഉത്തരം യെഹോയാദ. 2 ശമൂവേൽ 23:20. ക്വസ്റ്റ്യൻ: ശൂനേംകാരത്തി ദൈവപുരുഷന്റെ അടുക്കൽ പോകുവാൻ തന്റെ ഭർത്താവിനോട് ആവശ്യപ്പെട്ടതെന്തെല്ലാം? ഉത്തരം ഒരു ബാല്യക്കാരൻ, ഒരു കഴുത. 2 രാജാക്കന്മാർ 4:22. ക്വസ്റ്റ്യൻ: യെഹോയാക്കീൻ തന്റെ മരണം വരെ എവിടെ ആരോടുകൂടെ ആയിരുന്നു? ഉത്തരം ബാബേലിൽ എവീൽ മെരോദക്കിനോട് കൂടെ. 2 ശമൂവേൽ 25:27 മുതൽ 29 വരെ. ക്വസ്റ്റ്യൻ: ഗേഹസി നയമാനോട് ചോദിച്ചതെന്തെല്ലാം? ഉത്തരം ഒരു താലന്ത് വെള്ളി, 2 കൂട്ടം വസ്ത്രം. 2 രാജാക്കന്മാർ 5:22. ക്വസ്റ്റ്യൻ: പുറപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിൽ പറയുന്ന ശിക്ഷയെ സംബന്ധിച്ച 8 കാര്യങ്ങൾ ഏവ? ഉത്തരം ജീവനു പകരം ജീവൻ, കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല്, കൈക്കു പകരം കൈ, കാലിനു പകരം കാല്, പൊള്ളലിനു പകരം പൊള്ളൽ, മുറിവിനു പകരം മുറിവ്, തിണർപ്പിനു പകരം തിണർപ്പ്. പുറപ്പാട് 21:23 മുതൽ 25 വരെ. Thanks for watching.